പതിനൊന്നാം കേരള ബറ്റാലിയൻ എൻ സി സിയുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പ് ചേർത്തലയിൽ സമാപിച്ചു. ചേർത്തല നൈപുണ്യ കോളേജിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കേരള ഇലവൻ കേരള എൻ സി സി ബറ്റാലിയന്റെ ദശദിന വാർഷിക ക്യാമ്പിൽ കമാൻഡിംഗ് ഓഫീസർ കേണൽ ജോയ് കെ ജോസഫിന്റെ നേതൃത്വത്തിൽ അതിജീവന പരിശീലനം സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നിന്നുമായി അറുന്നൂറ്റി അൻപതോളം കേഡറ്റുമാർ എൻ സി സി ഓഫീസർമാരും പങ്കെടുത്തു. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഭക്ഷണശേഖരണവും പാചകവും ജലശേഖരണവും ശുചിത്വവും ദിശ കണ്ടെത്തൽ, സുരക്ഷിത പാർപ്പിട നിർമ്മാണം, ഇരപിടിക്കാനുള്ള വിവിധതരം കെണികൾ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകളും പ്രായോഗിക അവതരണങ്ങളും സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ സബ് കളക്ടറും വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകരും പരിശീലന പരിപാടികൾ വീക്ഷിക്കുകയും കേഡറ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇലവൻ കേരള ബറ്റാലിയന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് എൻ സി സി കേഡറ്റുകൾക്ക് ദുരന്ത നിവാരണ സ്വയം പ്രതിരോധ പരിശീലനം നൽകിയ സ്ഥാപനമായ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർ ഡിഫൻസ് സംഘടനാ ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ പുരസ്കാര സമർപ്പണം നടത്തി. കേഡറ്റുകൾക്ക് എൻ സി സി സിലബസ് അനുസരിച്ചുള്ള ക്ലാസുകളും ആരോഗ്യവകുപ്പ്, ലഹരി വിരുദ്ധ വകുപ്പ്, ദുരന്ത നിവാരണം, ആത്മവിശ്വാസവും സ്വയം പ്രതിരോധവും, വിവിധ സായുധ സേനകളിലേക്കുള്ള വഴികൾ, സിവിൽ സർവീസ്, പ്രാഥമിക ശുശ്രൂഷ, അതിജീവനം, സാഹസികത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസുകൾ നയിച്ചു. വിവിധ തരത്തിലുള്ള കലാകായിക മത്സരങ്ങളും ക്യാമ്പിൽ നടന്നു. കേഡറ്റുകൾക്ക് സ്വയം പര്യാപ്തത ബോധം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എൻ സി സി വാർഷിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. വിൻമീഡിയ, ചേർത്തല.